ഓം നമോ ഭഗവതേ വാസുദേവായ. കാലേ വരിക അരികത്തിരിയും സുഖബാലേ തെളിഞ്ഞു പറകട്ടോ ശേഷവും. മാലോകർ കേട്ടാൽ പരിഹസിച്ചിടും. എന്നാലും എനിക്കായതൊട്ടൊട്ടു ചൊല്ലുവൻ. സപ്തമസ്കന്ധത്തിലാൻ ഉടനൂതികൾ ക്രമായി പുനരൂതികളായതോ കർമ്മവാസനകൾ എന്നതറിക. തൽക്കർമ്മങ്ങൾ സർവാനുഭൂതങ്ങളായ ചെമ്മേ പുനരത് കേട്ട് നരോത്തമൻ സമ്മതിയാകി ശ്രീശുകൻ തൻ പദം കൂപ്പിത്തൊഴുത് ചോദിച്ചിതു സർവലോകാത്മാ സകല സമാനനാം ഈശ്വരൻ ദേവേന്ദ്രപക്ഷത്തിൽ നിന്നുകൊണ്ട് അന്നന്ന് ദേവാദികളെ വധിപ്പതിനെന്തൊരു കാരണം എന്നരുൾ ചെയ്യുക എന്നു കേട്ട് ആരൂഢമോദം അരുൾ ചെയ്തു ശ്രീശുകൻ. കേളെങ്കിലോ സർവതുല്യനാകാശവഴിനീളെ നിറഞ്ഞു മറഞ്ഞു നിൽക്കും പരൻ നാരായണൻ അജൻ അവ്യയം ഈശ്വരൻ ആരണാദപ്പൊരുളായ നിരഞ്ജന നാമരൂപങ്ങളില്ലാതെ നിരാമയൻ. കാരണം തൻ മഹാമായാനുസാരിയായി ലോക സൃഷ്ടിക്കു രജോ ഗുണമാശ്രയിച്ചേകസ്വരൂപി വിരിഞ്ചനായിക്കൊണ്ടു താൻ സൃഷ്ടിച്ചു കൊള്ളുന്നതൊക്കെ ഭരിപ്പതിന് ഇഷ്ടഫലപ്രദനായ ജഗന്മയൻ സപ്തഗുണപ്രധാനൻ മഹാവിഷ്ണുവായി നിത്യവും സംഹരിച്ചിടുവാനായല്ലോ രുദ്രപേക്ഷേണ തമോ ഗുണമാശ്രയിച്ച് അദ്രിജാകാന്തനായ പ്രകൃതേർഗുണ. ഇങ്ങനെയുള്ള ഗുണത്രയശീലരായ എന്നും ജഗത്രയവാസികളൊക്കെയും തങ്ങുന്നത് എന്നത് സാത്വികം. ദേവകൾക്കങ്ങത് കൊണ്ട് തങ്ങിച്ചുകൊള്ളുവാൻ തദ്വിഷദാദികളായ മരവും തനുപുത്രർക്ക് നിത്യം തമോ ഗുണം ആയതും.
സദ്ഗുണദ്വേഷിയതാകയാലഹം തൽഗുണവാന്മാരെ നിഗ്രഹിക്കുന്നതും നിത്യം തദർത്ഥം യുധിഷ്ഠിര നാരദ മുഖ്യ സംവാദം കൊണ്ട് ഒട്ടു ചൊല്ലാമർത്ഥം.